ചരിത്രപ്രസിദ്ധമായ Uthrattathi Jalamela തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ആറന്മുള ദേശത്തെ 52 പള്ളിയോടങ്ങളും ജലഘോഷയാത്രയിലും മത്സരവള്ളങ്ങളിലും പങ്കെടുക്കും. നമ്മുടെ പ്രതിനിധികളായ കണ്ണൻ നായരും CK അഭിലാലും ജയലക്ഷ്മിയും ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കണ്ണൻ നായരും അഭിലാലും കൂടെ ഒരുമിച്ചൊരു സ്ഥലത്ത് നിൽപ്പുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം അവരിലേക്ക് തന്നെ പോകാം. കണ്ണൻ, ഗുഡ് മോർണിംഗ്. അഭിലാലിനും ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇന്ന് ജലോത്സവ ആശംസകൾ കൂടി നേരുകയാണ്. എന്താണ് അവിടെ നിന്നുള്ള വിശേഷങ്ങൾ? തിരക്ക് എവിടെ വരെയായി? ഈ ആഘോഷ തിമിർപ്പ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
മോത്തി, ഗുഡ് മോർണിംഗ്. വഞ്ചിപ്പാട്ട്, വള്ളപ്പാട്ട്, ആർപ്പുവിളി, ആ ആവേശത്തിലാണ്, നദോന്നത വൃത്തത്തിന്റെ ഒരു ആവേശത്തിലാണ് ഓരോ ആറന്മുളക്കാരും ഉള്ളത്. പത്തനംതിട്ടക്കാരൻ കൂടിയായിട്ടുള്ള അഭിലാലെ, എത്രയോ വർഷമായിട്ട് വള്ളംകളി കാണുന്നതാണല്ലേ, എന്തൊരു ആവേശം!
അതെ അതെ. ഇന്ന് വള്ളംകളിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ചരിത്രം എന്ന് പറഞ്ഞാൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനമാണ്. അതാണ് ആദ്യം ജലഘോഷയാത്രയായതും പിന്നീട് 1972 മുതലാണ് മത്സര വള്ളംകളിയായി പരിണമിക്കുകയും ചെയ്തത്. ആറന്മുള അപ്പന് 52 പള്ളിയോടക്കരകളാണുള്ളത്. ആറന്മുളയുടെ ചരിത്രവും അതോടൊപ്പം തന്നെ വിശ്വാസവും ഒക്കെ തന്നെ ഇഴുകിച്ചേർന്ന ഒരു വള്ളംകളി അല്ലെങ്കിൽ ജലോത്സവം എന്നുള്ളതാണ് Uthrattathi Jalamela യുടെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. റാന്നി ഇടക്കുളം മുതൽ 70 കിലോമീറ്റർ പിന്നിട്ട് ആലപ്പുഴ ജില്ലയിൽ ചെന്നിത്തല വരെയുള്ള പമ്പയുടെ ഇരു തീരങ്ങളിലെയും ഗ്രാമപ്രദേശങ്ങൾ ആറന്മുള അപ്പന് സ്വന്തമാണ് എന്നാണ് വിശ്വാസം. അങ്ങനെ ആ വിശ്വാസത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ജലഘോഷയാത്രയായിരുന്നത്.
അതായത് ചെന്നിത്തലയുടെ കാര്യം പറയുമ്പം ഇന്നലെ ഇറങ്ങിയതാണ് അവർ. ഇന്നലെ ഇറങ്ങി ആദ്യം അച്ചൻകോവിലാറ്, അത് കഴിഞ്ഞ് അവസാനം 3 ആറുകൾ കടന്ന് പമ്പയിലേക്ക് വരുന്ന ഒരു വള്ളമാണ്. റാന്നിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും കിഴക്കൂന്ന് വരുന്ന വള്ളം. അങ്ങനെ ഇത്രയും ദൂരത്ത് കിടക്കുന്ന ഒരു വള്ളം. അത് മാത്രമല്ല, മങ്ങാട്ട് ഭട്ടതിരിയുടെ ഒരു കഥ കൂടിയുണ്ട് ഇതിനകത്തല്ലേ.
അതായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിൽ ആറന്മുളയപ്പന് തിരുവോണ ദിവസം സദ്യ ഒരുക്കാനുള്ള സർവ്വ വിഭവങ്ങളും, അതായത് ഉരലിൽ കുത്തിയ അരി മുതൽ കദളിപ്പഴം വരെയുള്ള സർവ്വ വിഭവങ്ങളും എത്തിക്കുന്നത് മങ്ങാട്ട് ഭട്ടതിരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. അങ്ങനെ ഉള്ള യാത്രയിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു യാത്രയിൽ തിരുവോണത്തോണിയുടെ വരവ് രാത്രിയിൽ ഒരു സംഘം ആളുകൾ, തസ്കരന്മാർ ചേർന്ന് ആ വിഭവങ്ങൾ തട്ടിയെടുക്കാൻ ഒരു ശ്രമം നടത്തിയപ്പോൾ ദേശക്കാരായിട്ടുള്ള ആളുകൾ കെട്ടുവള്ളങ്ങളിലും കൊതുമ്പ് വള്ളങ്ങളിലും ഒക്കെ തന്നെ എത്തിച്ചേർന്നുകൊണ്ട് ആ നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കുകയും പിന്നീട് ഓരോ വർഷവും കൂടുതൽ കൂടുതൽ വള്ളങ്ങൾ ഇതിന്റെ ഭാഗമായി മാറുകയും ചെയ്തു. അങ്ങനെ പിന്നീട് ആദ്യഘട്ടത്തിൽ ചെറുവള്ളങ്ങളും കെട്ടുവള്ളങ്ങളുമായിരുന്നെങ്കിൽ പിന്നീട് അത് വലിയ വള്ളങ്ങളായി മാറി. അങ്ങനെ അത് പള്ളിയോടങ്ങൾ, പള്ളിയിൽ നിന്നുള്ള പള്ളിയോടങ്ങൾ.
അതായത് പള്ളിയോളം ഭഗവാൻ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഭഗവാന്റെ ഓളങ്ങൾ, ഭഗവാന്റെ ചുണ്ടൻ വള്ളങ്ങൾ എന്നുള്ള രീതിയിലാണ് പള്ളിയോളങ്ങൾ. നമ്മൾ കുട്ടനാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ചുണ്ടൻ വള്ളങ്ങളാണ്. ഇതും ചുണ്ടൻ വള്ളം തന്നെയാണ്, പക്ഷേ അമരവും അണിയവും ഒരുപോലെ പൊങ്ങി വെള്ളത്തിൽ നിന്ന് പൊങ്ങിയിരിക്കുന്ന വള്ളങ്ങളാണ്. എന്തായാലും വഞ്ചിപ്പാട്ട് പാടാൻ ആവേശത്തോടു കൂടി നിൽക്കുന്ന നമ്മുടെ ആറന്മുളക്കാർ. ഏത് കരയാ?
തെക്കേ മുറി.
തെക്കേമുറി. തുടങ്ങാം.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി.
ഉത്രട്ടാതി ജലമേളയുടെ വിശേഷങ്ങളും ഒരുക്കങ്ങളും അതിന്റെ പ്രാധാന്യം ഒക്കെ തന്നെ പങ്കുവെക്കാൻ വേണ്ടി പള്ളിയോട സേവാ സംഘം പ്രതികൾ ചേരുന്നുണ്ട്. ഗോപൻചേട്ടൻ, എത്രത്തോളം ഭക്തി നിർഭരമായ ഒരു സംഘാടനമാണ് ഇതിന് പിന്നിലുണ്ടായിട്ടുള്ളത്?
ലോകത്തിലെ തന്നെ ഏറ്റവും ചരിത്രമുള്ള ഒരു ജലോത്സവമാണ്, വള്ളംകളിയാണ് ആറന്മുള Uthrattathi Jalamela. ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ പൈതൃകവും സംസ്കാരവും ആചാരവും ഉൾക്കൊള്ളുന്ന ഒരു ജലമേളയാണ്. മറ്റ് നെഹ്റു ട്രോഫിയിൽ നിന്നും വളരെ വ്യത്യാസം ഈ ജലമേളയ്ക്കുണ്ട്. അപ്പോൾ ഇത് ഈ പള്ളിയോടങ്ങൾ എന്നാണ്, വള്ളങ്ങൾ എന്നല്ല പറയുന്നത്, തിരുവാറന്മുളയപ്പൻ്റെ പള്ളിയോടങ്ങൾ. ഈ പള്ളിയോടങ്ങളിൽ തിരുവാറന്മുളയപ്പൻ്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വള്ളസദ്യക്കും മറ്റ് ആചാരങ്ങൾക്കും വലിയ പ്രാധാന്യമുള്ളത്. യഥാർത്ഥത്തിൽ ഈ ജലമേള സംഘടിപ്പിക്കുന്നത് തന്നെ ഈ നാടിന് വേണ്ടിയിട്ടാണ്, ഈ മത്സര വള്ളംകളിയൊക്കെ. ഇത് ഒരു വലിയൊരു കൂട്ടായ്മ, 52 കരകൾ, അങ്ങ് റാന്നി കാട്ടൂര് മുതൽ മാവേലിക്കരയുള്ള ചെന്നിത്തല വരെയുള്ള 52 കരകൾ, അവിടുത്തെ കരയുടെ മുഴുവൻ ആവേശവുമാണ് ഇന്ന് ഉത്രട്ടാതി നാളിൽ ഈ തിരുവാറന്മുളയിൽ പ്രതിഫലിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ആചാരമാണ്. അപ്പോൾ അതുപോലെ ഏറ്റവും നന്നായി പാടി കളിക്കുന്ന വള്ളത്തിനും ഇപ്പം മന്നം ട്രോഫിയാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള മന്നം ട്രോഫിയാണ് ഇവിടെ വിജയികളാകുന്ന പള്ളിയോടത്തിന്. അപ്പം പള്ളിയോടങ്ങൾ തമ്മിലുള്ള മത്സരത്തിനപ്പുറത്ത് ഇതൊരു വലിയ മാമാങ്കം, യഥാർത്ഥത്തിലൊരു ആറന്മുള ഭഗവാന്റെ ഒരു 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 വലിയ ഭക്തി നിറഞ്ഞ ഒരു ചടങ്ങാണ്. അപ്പോൾ അവിടെ Mannam Trophy കൊടുക്കുന്നു. അതുപോലെ ആർ ശങ്കർ ഏറ്റവും നല്ലതായിട്ട് പാടി തുടങ്ങുന്ന പള്ളിയോടത്തിന് ആർ ശങ്കർ മെമ്മോറിയൽ ട്രോഫി കൊടുക്കുന്നു. ഈ തവണ KPMSന്റെ വകയായിട്ട് ട്രോഫി സമ്മാനിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ട്രോഫികളും ആചാരവും ചാക്കമാർ സഭ, സോറി, ചാക്കമാർ മഹാസഭയുടെ പിന്നെ ട്രോഫി ഇവിടെ കൊടുക്കുന്നു. അപ്പോൾ പള്ളിയോടങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മത്സരത്തിനപ്പുറത്ത് ആചാരത്തിനും നമ്മുടെ പൈതൃകത്തിനും വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജലമേളയാണ്.
ഉച്ചതിരിഞ്ഞ് 3 മണിയോടുകൂടി നമുക്ക് മത്സരത്തിലേക്ക് കടക്കാൻ പറ്റും അല്ലേ?
1:30 ആകുമ്പോൾ ജലഘോഷയാത്ര ആരംഭിക്കും. അതിനുശേഷം 2:45-നിടയ്ക്ക് 2:45 ആകുമ്പോഴത്തേനും മത്സര വള്ളംകളി ആരംഭിക്കാമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഇതിൻ്റെ ഭാരവാഹികൾ മുൻപോട്ട് നീങ്ങുന്നത്.
ഉച്ചയ്ക്ക് ഒരു 12 മണിയോടുകൂടി വിവിധ കരകളിൽ നിന്നും പള്ളിയോടങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരും. 1:15 ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഈ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ജലഘോഷയാത്ര ആരംഭിക്കും. അതിനുശേഷം 3 മണിയോടുകൂടി മത്സരത്തിലേക്ക് കടക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
തീർച്ചയായിട്ടും 3 മണിയോടുകൂടി മത്സരത്തിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നമ്മൾ വള്ളം വിട്ടു കഴിഞ്ഞാൽ ഈ പള്ളിയോടത്തിനൊരു പ്രത്യേകത അണിയവും അമരവും പൊങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വള്ളം കൺട്രോൾ ചെയ്യുക വലിയ പാടാണ്. പലപ്പോഴും വള്ളം മറിയുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വള്ളം മറിയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ വന്മഴി 8-ാം നമ്പർ പള്ളിയോടമാണ്, ഏബാശ് പള്ളിയോടമാണ്. ആ പള്ളിയോടമുണ്ട്. തൊട്ട് സമീപത്ത് ഇടയാറന്മുള പള്ളിയോടമുണ്ട്. ഇടയാറന്മുള കരയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് വള്ളംകളി, ആറന്മുള വള്ളംകളി മത്സരത്തിന് ആതിഥേയരായിട്ടുള്ള വള്ളമുണ്ട്. ഒട്ടേറെ വള്ളങ്ങൾ, ഏബാശ് ബിബാശ് വള്ളങ്ങളൊക്കെ തന്നെ ഇപ്പോഴേ നിരന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ കരകളിലും വലിയ ആവേശത്തോടു കൂടി വലിയ വാശിയോടു കൂടി 1200 മീറ്ററാണ്. പക്ഷേ സാധാരണ വലിയ വേഗത്തിൽ വരാൻ പറ്റില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ അണിയവും അമരവും ഒരുപോലെ നിൽക്കുന്നതുകൊണ്ട് വളരെ വേഗത്തിൽ വരാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ബി കൃഷ്ണകുമാർ വള്ളംകളിയുടെ കമ്മിറ്റി അംഗമാണ്. അപ്പം നമ്മൾ സാധാരണ കുട്ടനാട്ടിൽ കാണുന്നത് വലിയ വേഗത്തിൽ വരികയാണ്. പക്ഷേ ഇവിടെ വേഗത്തിലല്ല, താളത്തിൽ പാടി തുഴഞ്ഞു വരുന്നതാണല്ലേ.
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ആറന്മുള പള്ളിയോടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ വേഗമല്ല, ആചാര അനുഷ്ഠാനങ്ങളിൽ കലർന്നിട്ടുള്ള ഒരു വള്ളംകളിയാണ്. ഞാൻ പറഞ്ഞത് പത്തനംതിട്ട ആലപ്പുഴ ജില്ലയിലെ 2 ജില്ലകളിൽ വ്യാപിച്ച് കിടക്കുന്ന എടക്കുളം മുതൽ ചെന്നിത്തല വരെയുള്ള ദേശത്തെ പമ്പയുടെ ഇരുകരയിലുള്ള ദേശക്കാർ ഇന്ന് ഈ ഉത്രട്ടാതി നാളിൽ ആറന്മുളയിലേക്ക് ഒഴുകിയെത്തിയാണ്. ആറന്മുള ദേശക്കാരുടെ തിരുവോണം എന്ന് പറയുന്ന ഉത്രട്ടാതി നാളാണ്. അവരുടെ ബന്ധുമിത്രാദികളെല്ലാം ഇന്നിവിടെ എത്തിച്ചേരും. ഉച്ചയൂണിന് ശേഷം അവർ ബന്ധുമിത്രാദികളോടൊപ്പം ഈ കരയിലേക്ക് ഈ നയനമനോഹരമായ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 52 പള്ളിയോടങ്ങൾ കെട്ടിലും മട്ടിലും ആടയാഭരണങ്ങൾ അണിഞ്ഞ്, ഇതൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾ കണ്ടുണ്ട് ഇവിടെ ജലഘോഷയാത്രയൊക്കെ ആയിട്ട് ഇവിടെ മുതൽ അങ്ങ് താഴെ വരെയുള്ള കടവിലായിട്ട് അണിഞ്ഞു കിടക്കുന്ന ഇവിടുത്തെ നയനമനോഹരമായ കാഴ്ചകൾ കാണുവാനുള്ള അതാണ് ഏറ്റവും വലിയ, അതിലപ്പുറമാണ് എന്നാൽ കരക്കാർക്കൊരാവേശം കൊടുക്കാൻ. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റിൽ ഷാട്ട്, അതായത് നെഹ്റു ട്രോഫി മോഡലുള്ള ഷാട്ടിംഗ് സമ്പ്രദായം ഇവിടെ പരീക്ഷിച്ചു, അത് വിജയിച്ചു. ആ വിജയം കൊണ്ടാണ് ഇപ്രാവശ്യം യുവജനങ്ങൾ ഇതിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 2 മാസക്കാലമായി 27 കരയിലെ ആൾക്കാർ, ഏതാണ്ട് 10-30 കരയിലെ ആൾക്കാർ ഈ പമ്പാ നദിയിൽ പ്രാക്ടീസാണ്. പഴയ രീതിയിലുള്ള പടിഞ്ഞാറൻ തുഴ രീതിയിലുള്ള ഇദ്ദേഹമൊക്കെ പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ രീതിയിലുള്ള ആവേശം യുവജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ച് അനുഷ്ഠാനം,
അതായത് പാടി തുഴയുന്നതിനേക്കാൾ നല്ലത് കുത്തിത്തൊഴഞ്ഞു വരികയാണ്.
അത് മത്സര വള്ളങ്ങളിൽ ആ കുത്തിത്തൊഴിഞ്ഞ് അത് എന്നാലേ ഇപ്പൊ യുവാക്കൾക്കറിയാലോ, അവർക്ക് ആചാരവും അനുഷ്ഠാനങ്ങളെക്കാളും വലുത് ഒരു ആവേശവും ഞങ്ങളുടെ കര ജയിക്കണമെന്നുള്ള അതിലേക്ക് വരാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം പറയുക. ഇപ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം മുതൽ തുടങ്ങിയേക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ വേണേൽ തുഴയാം, പക്ഷെങ്കിൽ മറ്റുള്ള പടിഞ്ഞാറൻ രീതിയിലുള്ള ബീസിലെ VP അടി, എന്താ വള്ളത്തിലടി അതൊന്നും പാടില്ല, നിങ്ങൾക്ക് എങ്ങനെ വേണേൽ തുഴയാം. ആ പ്രാക്ടീസാണ് ഇവിടെ കഴിഞ്ഞ കുറേ നാളുകളായി പമ്പയിൽ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് യുവജനങ്ങൾ, നിങ്ങൾ കണ്ടോ, ഇന്ന് നിങ്ങൾ വള്ളത്തേൽ ഓരോരുത്തരെ നോക്കുമ്പോൾ അറിയാം, കരയിൽ ജനിച്ച യുവജനങ്ങൾ ഈ വള്ളത്തേൽ ആവേശത്തോടു കൂടി പങ്കെടുക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യം. അതാണ് Uthrattathi Jalamela നാൾക്ക് നാൾ അഭിവൃദ്ധിയായി നിങ്ങളെപ്പോലുള്ള ദൃശ്യമാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യാനും ജനങ്ങളിലേക്ക് എത്തിക്കുവാനും കാണിക്കുന്ന ആ ഒരു വീര്യം അതുകൊണ്ടാണ് ഉണ്ടാകുന്നത്.
അതന്നെയാണ് ഈ പറയുമ്പം കൃഷ്ണമറിയാൻ പറയുന്ന സമയത്ത് തന്നെ ഒരു ആവേശവും ഒക്കെ വലിയ രീതിയിൽ വരികയാണ്.
തീർച്ചയായിട്ടും കണ്ണനായർ അഭിലാൽ വലിയ ആവേശത്തോടെയാണ് സംസാരിക്കുന്നത്.
സംഘാടക സമിതിയാണ്, വലിയ തിരക്കുണ്ട്. എന്തായാലും.
ഈ കരയിൽ ജനിച്ച യുവാക്കൾ വലിയ ആവേശത്തോടെ പള്ളിയോടം തുഴയുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് പറയുമ്പോഴുള്ള ആത്മവിശ്വാസവും ആവേശവും നിങ്ങളിലേക്ക് തിരികെ വരാം.